Hello, welcome to my channel. എല്ലാ കൂട്ടുകാരും സുഖമായിരിക്കുന്നു. അപ്പം നമ്മുടെ വീട് പണിയുടെ തിരക്ക് കാരണം ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ നാളായി. പണിയൊക്കെ ഒരുവിധം കഴിഞ്ഞു. ചെറിയ രീതിയിൽ നമ്മുടെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. വീടിൻ്റെ ഹോം ടൂർ പിന്നീട് ഇടാം കേട്ടോ. അതിനിടയിൽ ഞങ്ങളുടെ കുഞ്ഞനിയൻ്റെ കല്യാണമൊക്കെ ആയിരുന്നു. ആ തിരക്കിൽ പെട്ടതുകൊണ്ടായിരുന്നേ. അനിയൻ എന്നത് എൻ്റെ മേമയുടെ മോനാണ്. അമ്മയുടെ അനിയത്തിയുടെ മോൻ നിതിനാണ്. കുവൈറ്റിൽ നഴ്സാണ് കേട്ടോ. ഈ വീട് വരുന്നത് തൃശ്ശൂർ കോഴിക്കുളിയിലാണ്. അവിടെ അമ്പലത്തിൻ്റെ അടുത്താണ് വീട്. ഇതാണ് മേമയുടെ വീട്. ഈ വീടിൻ്റെ ഹോം ടൂർ ഞാൻ മുമ്പ് ലോങ് വീഡിയോയിൽ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കുന്നത് എൻ്റെ അച്ഛനും അച്ഛനും അച്ഛൻ്റെ അമ്മയുടെ ആങ്ങള, അപ്പോൾ ആങ്ങളയും വല്യമ്മയൊക്കെയാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. കല്യാണ തലേന്ന് എന്ന് പറയുന്നതിന് പകരം ഇപ്പോൾ ഹൽദി ആഘോഷം, മഞ്ഞൾ കല്യാണം ഒക്കെ അല്ലേ പറയാം. മഞ്ഞൾ ഡ്രസ്സൊക്കെ ഇട്ട് എല്ലാവരും അതിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ. ഞാനടക്കം പലരും നേരത്തെ തന്നെ വന്നിരുന്നു കേട്ടോ. അത് ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അത് പ്രാക്ടീസ് ചെയ്യാനൊക്കെ കൂടിയാണ്. ഒന്ന് രണ്ട് ദിവസത്തെ പ്രാക്ടീസൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മാർഗം കളി അതിൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെയൊക്കെ എല്ലാവരും മേക്കപ്പ് ചെയ്യുക, മക്കളുടെ ഡാൻസൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ഒരുക്കത്തിലാണ്. പള്ളിയിൽ ഹാൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടേക്കാണ് എല്ലാവരും പോണത്. അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. കളഭം ചാർത്തൽ, പിന്നെന്താ മധുരം കൊടുക്കലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ പരിപാടികളൊക്കെ അവിടെയാണ്. അപ്പോൾ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി വേഗം മക്കളെയൊക്കെ ഒരുക്കണ തിരക്കിലാണ്. ഇതാണ് അമ്മ, കല്യാണച്ചക്കൻ്റെ അമ്മ മേമ. അപ്പോൾ അവരൊക്കെ വേഗം ഒരുങ്ങാണ്. വീഡിയോ ഇത്തിരി സ്പീഡിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. എല്ലാവരും കൂടിയുള്ള ഒത്തുചേരൽ വളരെ വിരളമായി നടക്കുന്നൊരു കാര്യമാണല്ലേ. അതുകൊണ്ട് തന്നെ എല്ലാവരും വലിയ സന്തോഷത്തിലാണ് കേട്ടോ. കുട്ടികൾ അതിനപ്പുറമാണ്. അങ്ങനെ എല്ലാവരുടെയും ഒരുക്കമൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെയും പ്രാർത്ഥനയോട് കൂടിയിട്ട് പള്ളിയുടെ അവിടെ ഓഡിറ്റോറിയം ഉണ്ട്. ഓഡിറ്റോറിയത്തിലാണ് പരിപാടി വെച്ചിരിക്കുന്നത്. പ്രാർത്ഥന കഴിഞ്ഞ് എല്ലാവരും ഇതാ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഓഡിറ്റോറിയത്തിലെ ആളുകളൊക്കെ വന്നു തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഞങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് വരികയാണ്. അതേ അവിടെ ചെക്കന്, അതായത് നിതിന് തലയെക്കെട്ടൊക്കെ കെട്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുട്ടി, ഇത് അനിയത്തിയും മക്കളാണ് കേട്ടോ. എൻ്റെ അനിയത്തിയും മക്കളാണ്. കുട്ടികളുടെ കുഞ്ഞ് ഡാൻസോട് കൂടിയിട്ടാണ് നിതിനെ സ്റ്റേജിന്മേൽ കയറ്റിയതാണ് കേട്ടോ. അത് കഴിഞ്ഞതേ വല്യമ്മമാരാണ്, അതായത് നിതിൻ്റെ മമ്മിയുടെ ചേച്ചിമാർ, എൻ്റെ അമ്മയടക്കം എല്ലാവരും കൂടിയിട്ട് അവന് മധുരം കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു, കളഭം ചാർത്തലൊക്കെ. ഇത് അമ്മയുടെ ആങ്ങളമാരാണ്, ഞങ്ങളുടെ അച്ഛന്മാർ. അപ്പോൾ അവരുടെ മധുരവെപ്പും കളഭം ചാർത്തലൊക്കെ കഴിഞ്ഞിരുന്നു. ഇത് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഇത് അനിയത്തി, നിതിൻ്റെ അനിയത്തിയും പിള്ളേരൊക്കെയാണ്. പിന്നീട് ഞങ്ങളുടെ മാർഗംകളിയൊക്കെ ആയിരുന്നു. ഒരു മാർഗ്ഗമില്ലാത്ത കളി എന്ന് പറയുന്ന പോലെ മര്യാദയ്ക്കൊരു പ്രാക്ടീസ് പോലും ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. പലരും പല സ്ഥലത്തായതുകൊണ്ടും പോലെ വന്നു ചേരാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ളത് കൊണ്ട് എന്താ പറയുക, എനിക്കൊക്കെ വീട് പണിയുടെ തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ സമ്മത കല്യാണം കഴിഞ്ഞ് വൈകിട്ട് ഞങ്ങൾ സ്റ്റെപ്പുകളൊക്കെ ഒന്ന് പഠിച്ചു. പിന്നീട് ഈ ദിവസമാണ് കേട്ടോ ഞങ്ങൾ കളിക്കുന്നത്. മേമയ്ക്ക് 3 ചേച്ചിമാരും 4 ആങ്ങളമാരാണ് കേട്ടോ ഉള്ളത്. അതായത് 8 മക്കളാണ് അവരുള്ളത്. അപ്പോൾ അവരുടെ മക്കളും മരുമക്കളൊക്കെ കൂടിയിട്ടുള്ള ഒരു ഡാൻസാണ്. മേമയ്ക്ക് 3 ചേച്ചിമാരും 4 ആങ്ങളമാരാണ് കേട്ടോ ഉള്ളത്. അതായത് ഞങ്ങളുടെ അമ്മാമ്മയ്ക്ക് 8 മക്കളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ മക്കളും മരുമക്കളും, അതായത് മക്കളായ ഞങ്ങളെല്ലാവരും മരുമക്കളൊക്കെ കൂടി ചേർന്നുള്ള ഡാൻസാണ് ഞങ്ങൾ കളിക്കുന്നത്.
പിന്നെ ഈ ഡാൻസിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂടെ ചേട്ടൻ, അതായത് മൂത്ത വല്യമ്മയുടെ മകനായ ലിജോ ചേട്ടനും ഞങ്ങൾക്കൊപ്പം കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ വൈഫുണ്ട് കൂടെ. ഈ കളിയിൽ ഞാൻ എവിടെയാണെന്ന് ചോദിച്ചേക്കരുത് കേട്ടോ, ഞാൻ ഇതിൽ എവിടെയൊക്കെയോ ഉണ്ട്. ഡാൻസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലെഫ്റ്റിൽ നിന്ന് സെക്കൻഡാണ് കേട്ടോ ഞാനുള്ളത്. ഇനിയിപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ദേ എല്ലാവരുമായിട്ടൊരു ഫോട്ടോയ്ക്കൊക്കെ നിൽക്കണം കേട്ടോ. പിന്നീട് എല്ലാവരും പലതരത്തിൽ വീഡിയോയ്ക്കും ഫോട്ടോയ്ക്കൊക്കെ ആയിട്ട് എടുക്കുന്ന തിരക്കിലായിട്ടാണ്. അങ്ങനെ എല്ലാവരും പിറ്റേ ദിവസത്തെ കല്യാണത്തിന് വേണ്ട കാര്യങ്ങളെയും ഒരുക്കങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്ത് സന്തോഷത്തോടെ പിരിയാണുണ്ടായത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മുടെ Minnum Family ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും വളരെയധികം നന്ദി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.